Hello friends, good morning എല്ലാവർക്കും. സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷി കൺമണിക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ്. അപ്പോൾ കൺമണി പറയുന്നുണ്ട്, വേണ്ട സാർ, കേണൽ സാറ് ഷീല ചേച്ചി ആരെങ്കിലും കാണും, അതുകൊണ്ട് എനിക്ക് വാരിത്തരുമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്, അതുകൊണ്ട് ആരും ഒന്നും പറയാൻ പോകുന്നില്ല, നീ കഴിക്കെന്ന് പറഞ്ഞിട്ട് കൃഷി ഫുഡ് വാരി കൊടുക്കുകയാണ് കൺമണിക്ക്. പെട്ടെന്ന് കഴിക്കുന്ന സമയത്ത് കൺമണിയുടെ തലയിൽ കയറുന്നുണ്ട്. അപ്പോഴേക്കും ഷീല വെള്ളമായിട്ട് വരികയാണ്. വേഗം തന്നെ കൃഷി എന്നിട്ട് കൺമണിക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കൺമണിക്ക് വാരി കൊടുക്കുകയാണ് കൃഷ്. ഇതിനുശേഷം മഹി അലികയിലെ ഡിസൈനർ റൂമിലേക്ക് വരികയാണ്. മഹിയെ കണ്ട് അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ചോദിക്കുന്നുണ്ട്, സാർ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞു, മാനസ മേഡത്തെ സസ്പെൻഡ് ചെയ്തു എന്നറിഞ്ഞു, സത്യാണോ എന്ന് ചോദിക്കുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, അത് ശരി, EMനെ സസ്പെൻഡ് ചെയ്തു എന്നറിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ സന്തോഷാണോ, ഇങ്ങനെയാണ് സ്റ്റാഫുകൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഓരോ സ്റ്റാഫുകളും പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ സന്തോഷം വേറെ എന്താണ് സാർ, സത്യം പറഞ്ഞാൽ മാനസ മേഡത്തെ സസ്പെൻഡ് ചെയ്തതിന് ഇവിടെ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കേണ്ടതാണ്, ഈ കമ്പനിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അവരാണ്, പാവം കൺമണിയോട് കാണിക്കുന്നതൊന്നും ഞങ്ങൾ മറക്കില്ല, എല്ലാത്തിനും ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ് മാനസ മേഡത്തിന്, ശ്രീദേവി ഇങ്ങോട്ട് കെട്ടിയൊരുക്കി വിട്ടത് മാനസ മേഡം അല്ലേ, ഞാൻ ബേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നത്. മഹി എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ ശ്രീദേവി വരുന്നുണ്ട്, അവരും മിണ്ടാതിരിക്കുകയെന്ന് പറയാണ്. മഹിയെ കാണുമ്പോ തന്നെ ശ്രീദേവി ചിരിച്ചുകൊണ്ട് ഹൈ സാർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ എല്ലാവരും ഒരു ചർച്ച എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഒരു വിഷമുണ്ടാക്കുന്ന കാര്യം ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു, മാനസ മേഡത്തെ സസ്പെൻഡ് ചെയ്തു, ഇതിന്റെ ഷോക്കിലാണ് എല്ലാവരും എന്ന് പറയുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ, മാനസ മേഡത്തെ സസ്പെൻഡ് ചെയ്തോ എന്ന് ചോദിക്കുന്ന സമയത്ത് മഹി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ഇപ്പോഴാണ് അറിയുന്നത്, എല്ലാവരും നല്ല വിഷമത്തിലാണെന്ന് പറയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ദേവ്ജി വരുന്നുണ്ട്. ദേവ്ജി മഹിയോട് പറയുന്നുണ്ട്, മഹി നീ അത്യാവശ്യമായി ഒരിടം വരെ പോണം, കൺമണി ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ട്, കൺമണി അത് ഒരു സ്ഥലത്തെത്തിക്കും, അത് നീ അവിടെ നിന്ന് പോയി വാങ്ങിയിട്ട് വരണം. ദേവ്ജി പറയുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, ഹോ ഗ്രേറ്റ്, കൺമണി ഡിസൈൻ പൂർത്തിയാക്കിയില്ലേ, ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കൺമണി ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തു, ശരിക്കും ഇതൊരു അതിശയം തന്നെ എന്ന് ശ്രീദേവി പറയുമ്പോൾ ദേവ്ജി പറയുന്നുണ്ട്, കഴിവുള്ളവർ അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കും, കഴിവില്ലാത്തവർ മറ്റുള്ളവരെ കൂട്ടുപിടിച്ചെന്നിരിക്കും, പക്ഷേ എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാമെന്ന് വിചാരിക്കരുത്, എന്നാണെങ്കിലും ആ കള്ളൻ പിടിക്കപ്പെടും, അവരുടെ പണി തെറിക്കുകയും ചെയ്യും, GMന്റെ മാത്രമല്ല ഇതുപോലെ കള്ളം ചെയ്യുന്ന എല്ലാവരുടെയും പണി തെറിക്കും, അങ്ങനെയല്ലേ ശ്രീദേവി എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി ആ അതേ സാർ എന്ന് പറയാണ്. പിന്നീട് ദേവ്ജി പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും ശ്രീദേവി മഹിയോട് കൊഞ്ചിക്കുഴയാണ്. ഹേ സോപ്പിട്ടുകൊണ്ട് ശ്രീദേവി ചോദിക്കുന്നുണ്ട്, സാർ സാറിന്റെ കൂടെ ഞാനും വന്നോട്ടെ, സാർ എന്തായാലും ഡിസൈൻ വാങ്ങാൻ പോവല്ലേ, എനിക്ക് ഡിസൈനും കാണാം കൺമണിയും കാണാം, പിന്നെ സാറിന്റെ കൂടെ ഒരു ഡ്രൈവും ആവുമല്ലോ. ശ്രീദേവി പറയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ശ്രീദേവിക്ക് എന്നെ അത്രയ്ക്കും ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, പിന്നെന്താ, ജീവിതത്തിൽ ഞാൻ ആരെയും ഇതുവരെ സ്നേഹിച്ചിട്ടില്ല, എനിക്ക് സാറിനെ വളരെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ എങ്ങനെയാണ് ശ്രീദേവി, ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ, എൻ്റെ കൂടെ എങ്ങനെ നിന്ന് കാര്യങ്ങളെല്ലാം ചോർത്തി കൊടുക്കുന്നതിന് കൂലി എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മഹിക്കാകെ ദേഷ്യം വന്ന് മഹി ഷട്ടപ്പ് എന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കുന്നുണ്ട്.
അന്ന് നീ എന്റെ മസിലിനെ പുകഴ്ത്തി, ദേ ഈ മസിൽ വെച്ച് ഒന്നങ്ങട്ട് തന്നാലുണ്ടല്ലോ നിന്റെ 32 പല്ലും കൊഴിഞ്ഞു വീഴും. എടി ശ്രീദേവി, നീ ഡിസൈനറാണോ ഇവിടത്തെ അതോ മാനസിയുടെ ഏജന്റാണോ എന്ന് മഹി ചോദിക്കുന്ന സമയത്ത് സ്റ്റാഫുകൾ എല്ലാവരും നോക്കുകയാണ്. ശ്രീദേവി അപ്പൊ പറയുന്നുണ്ട്, സാർ ഒന്ന് പതുക്കെ പറയെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, പതുക്കെയോ? ഞാൻ ഈ ലോകത്തുള്ള എല്ലാവരോടും വിളിച്ചു പറയും നിന്റെ തനി നിറം. നിനക്കെന്നോടൊരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു ഇഷ്ടം തോന്നിയതല്ലേ? ഈ ഉടായ്പും കൊണ്ട് നീയും നിന്റെ മേഡവും കൺമണിക്കെതിരെ എന്തെങ്കിലും നീക്കം നടത്തിയാൽ ഞാൻ ഒറ്റയ്ക്കല്ല, ഇവരെല്ലാവരും കൂടെയുണ്ട്, നിന്നെ എല്ലാവരും കൂടി ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് മഹി പോവുകയാണ്. ശ്രീദേവിയാണെങ്കിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെട്ട് അങ്ങനെ ചമ്മി നിൽക്കുകയാണ്. പിന്നീട് ശ്രീദേവി മാനസയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാനസ മേഡം, ഇവിടെ എല്ലാവരും മേഡത്തിന്റെ സസ്പെൻഷൻ ആഘോഷിക്കുകയാണ് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, എല്ലാവരും ആഘോഷിക്കട്ടെ, ഞാൻ വന്നിട്ട് എല്ലാവരെയും ശരിയാക്കുന്നുണ്ട്. അവസാനത്തെ ആഘോഷം നടത്തുന്നത് ഞാനായിരിക്കും, ഞാൻ വന്നു കഴിഞ്ഞാൽ ഒറ്റെണ്ണം ആ സീറ്റിലുണ്ടാവില്ല എന്ന് മാനസ പറയുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, ഞാൻ ഓഫീസ് കാര്യങ്ങൾ മേഡത്തിന് ചോർത്തി തരികയാണെന്ന് ഇവിടെ പൊതുവെ ഒരു സംസാരമുണ്ട്. ആ മഹിസാറിനെ ആക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അയാളോട് പോയി പണി നോക്കാൻ പറ, മഹിബാലും ദേവ്ജിയും കൂടി ചെയ്യാവുന്നതൊക്കെ ചെയ്യട്ടെ, അവസാനം ഞാനൊരു കണക്ക് തീർക്കലുണ്ട്. അതിരിക്കട്ടെ, കൺമണിയുടെ ഡിസൈനെ കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, ഡിസൈൻ ഇന്ന് കൈമാറും, എവിടെ വെച്ചിട്ടാണെന്നറിയില്ല, സിറ്റിക്കകത്ത് എവിടെയോ വെച്ചിട്ടാണ്, എന്നോടാരും ഒന്നും വിട്ടു പറയുന്നില്ല, ഞാൻ കുറെ കണ്ടുപിടിക്കാനൊക്കെ നോക്കിയതാണെന്ന് ശ്രീദേവി പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ, അത് ഞാൻ നോക്കിക്കോളാം, ഓഫീസിലെ എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യണം, ഞാൻ ഇരട്ടി ശക്തിയോടെ തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു വരും ശ്രീദേവി, നീയൊട്ടും ടെൻഷൻ ആവണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെ കൺമണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് മാനസ ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഹേമ നിൽക്കുന്നത്. ഹേമ എന്നിട്ട് മാനസയോട് ചോദിക്കുന്നുണ്ട്, മാനസ നീ ഇതെന്തിനുള്ള പുറപ്പാടാന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇതിനുള്ള പുറപ്പാടാണെന്നോ, കൺമണിയെ ഇല്ലാതാക്കാനുള്ള പുറപ്പാടിലാണ് ഞാൻ, കൃഷിനെ എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള പുറപ്പാട്, ഇതില് അമ്മ അഭിമാനം നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഞാനും കൺമണിയും ആയിട്ടുള്ള ഒരു യുദ്ധമാണ്, അതിനുവേണ്ടി ഒരുങ്ങിയിറങ്ങുകയാണ് ഞാൻ. ശങ്കർ മോഹന് വേണ്ടിയിട്ട് അവൾ പുതിയൊരു ഡിസൈൻ തയ്യാറാക്കിയിട്ടുണ്ട്, അതാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്, കൂടുതലെല്ലാം ഞാൻ പിന്നീട് അമ്മയെ അറിയിക്കാമെന്ന് പറഞ്ഞ് മാനസ വരുണിനെ വിളിക്കുകയാണ്. ഫോൺ എടുത്തുകൊണ്ട് വരുൺ മാനസയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ദുഃഖപുത്രി, എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ ദുഃഖപുത്രിയാണെങ്കിൽ വരുണും അതുപോലെ ദുഃഖപുത്രനാണ്, അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് വരുണിനെയും CI അനിരുദ്ധിനെയും വൈകാതെ തന്നെ കാണണം എന്ന് മാനസ പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട് കാര്യം എന്താണെന്ന്. അപ്പൊ മാനസ പറയുന്നുണ്ട്, അതൊക്കെ നേരിട്ട് പറയാം, എപ്പോഴാ എങ്ങനെയാണെന്നൊക്കെ ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഭാഗ്യശ്രീ ബലരാമനെ കാണാനായി ജയിലിലേക്ക് എത്തുകയാണ്. ഭാഗ്യശ്രീ എന്നിട്ട് സഹദേവനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്പരക്കണ്ട, ഇത് ഞാൻ തന്നെയാണ് നിങ്ങളുടെ സുമിത്ര മേഡത്തിന്റെ മോൾ ഭാഗ്യശ്രീ. സാറ് വിചാരിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ അകത്ത് കയറിയെന്ന്. സാറിന്റെ മുകളിലും ആൾക്കാരുണ്ടല്ലോ. സൂപ്രണ്ട് സാറിന്റെ പ്രത്യേക പെർമിഷനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ ഒരു പേപ്പർ കാണിക്കുന്നുണ്ട്. സഹദേവൻ എന്നിട്ട് ആ പേപ്പർ വേഗം വായിച്ചു നോക്കുകയാണ്. ഭാഗ്യശ്രീ എന്നിട്ട് പറയുന്നുണ്ട്, സംശയമുണ്ടെങ്കിൽ ഞാൻ സൂപ്രണ്ട് സാറിനെ വിളിച്ചു തരാം, വിളിച്ചു നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്ന സമയത്ത് സഹദേവൻ പറയുന്നുണ്ട്, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട എന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, സാറൊക്കെ എനിക്കൊരു ശത്രുവാണോ? പോലീസ് കുപ്പായത്തിന്റെ ഒരു ചാട്ടം അത്രയും ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭാഗ്യശ്രീ ബലരാമനെ കാണാനായി പോവുകയാണ്. ഭാഗ്യശ്രീ കാണാൻ ബലരാമൻ വളരെ സന്തോഷത്തോടെ വരുന്നുണ്ട്. ഭാഗ്യശ്രീ കാണുമ്പോൾ തന്നെ ബലരാമൻ ഭാഗ്യശ്രീയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ അപ്പോ സുഖമാണോ ഏട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സഹദേവൻ എത്തുകയാണ്. സഹദേവൻ അവരോട് പറയുന്നുണ്ട്, എന്റെ മുന്നിൽ വെച്ച് സംസാരിച്ചാൽ മതി, അങ്ങനെയാണ് ജയിൽ നിയമം എന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, മോളെ സാറ് പറഞ്ഞത് ശരിയാണ്, സാറ് പറയുന്നത് അനുസരിക്കുക തന്നെ വേണം
ബലരാമൻ പറയുമ്പോൾ ഭാഗ്യശ്രീ ചോദിക്കുന്നുണ്ട്, ജയിലിലെ അവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് ഏട്ടാ എന്ന് ചോദിക്കുമ്പോൾ രാമൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പോണു മോളെ, ഇവിടെ ഒരു വൃത്തികെട്ട ഉദ്യോഗസ്ഥനുണ്ട്, ഒരു അലവലാതി, അവന്റെ വിചാരം അവൻ വലിയൊരു സംഭവമാണെന്നാണ്. എന്തായാലും മറ്റുള്ളവർ സംസാരിക്കുന്നത് എന്താണെന്ന് ആ നാറിക്കറിയണം, ഇത് മറ്റാർക്കോ ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അയാളുടെ നട്ടെല്ല് ചവിട്ടി ഓടിക്കും
എന്ന് ബലരാമൻ പറയുമ്പോൾ ഭാഗ്യശ്രീയും പറയുന്നുണ്ട്, ഇവിടെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളെ എനിക്കും അറിയാം, അവന്റെ പല്ലിടിച്ചു കൊഴിക്കണം, ഏട്ടൻ പഴയ ചാമ്പ്യനൊക്കെ അല്ലേ, ഒന്ന് അടിച്ചു തെറിപ്പിച്ചാൽ മതിയെന്ന് ഭാഗ്യശ്രീ പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് സഹദേവൻ തന്നെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേഗം തന്നെ ദേഷ്യത്തോടെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ഭാഗ്യശ്രീ ബലരാമനോട് പറയുന്നുണ്ട്, ഏട്ടാ എന്തായാലും സാഗർ സാറിന്റെ കൊലപാതകം അമ്മ തീരുമാനിച്ചു കഴിഞ്ഞു. ഏട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അമ്മ ഗുണ്ടകളെ വെച്ച് സാഗർ സാറിനെ കൊല്ലും. എന്നിട്ട് ആ കുറ്റം ഏട്ടന്റെ തലയിൽ കെട്ടിവെക്കും. വീണ്ടും ഏട്ടൻ ജയിലിലാവും. ഒരേ സമയം ഏട്ടനെയും സാഗർ സാറിനെയും ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലാണ് അമ്മ എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമനാകെ ഷോക്കാവുന്നുണ്ട്. ബലരാമൻ പറയുന്നുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാലും സാഗർ സാറിന് ഒന്നും സംഭവിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ നീ ഇതെല്ലാം സാഗർ സാറിനെ അറിയിക്കണമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, കാര്യങ്ങൾ കുറെയൊക്കെ ഞാൻ കൺമണിയെ അറിയിച്ചിട്ടുണ്ട്, ഞാനും കൺമണിയും ആലോചിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും സാഗർ സാറിനെ അറിയിക്കാനുണ്ടല്ലോ എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമൻ ചോദിക്കുന്നുണ്ട്, അതെന്താ മോളെ പല കാര്യങ്ങൾ അറിയിക്കുണ്ടെന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഒന്നുമില്ലേട്ടാ ഇതൊക്കെ തന്നെയാണ് എന്ന് ഭാഗ്യശ്രീ പറയുന്നുണ്ട്. വീണ്ടും സാഗറിന്റെ മകനാണ് ബലരാമൻ എന്ന കാര്യം ഭാഗ്യശ്രീ ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അതെല്ലാം പറയാതെ മനസ്സിൽ തന്നെ വെക്കുകയാണ്. പിന്നീട് ഭാഗ്യശ്രീ ബലരാമനോട് പറയുന്നുണ്ട്, ഏട്ടൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വളരെ ശ്രദ്ധ വേണം, അമ്മയ്ക്കെതിരെ ഏട്ടൻ തിരിഞ്ഞെന്ന് അമ്മയ്ക്കിപ്പോ പൂർണ്ണമായി മനസ്സിലായി, അതുകൊണ്ട് ഇനി അമ്മ എന്തു വേണമെങ്കിലും ചെയ്യും എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എന്നെ എന്ത് വേണമെങ്കിലും അവര് ചെയ്തോട്ടെ, പക്ഷേ സാഗർ സാറിന് ഒന്നും സംഭവിക്കരുത്, സാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ലെന്ന് ബലരാമൻ ഭാഗ്യശ്രീയോട് പറയുകയാണ്. ഇതിനുശേഷം കൃഷ്ണയെയും കൺമണിയെയും കാണിക്കുന്നുണ്ട്.
കൺമണിക്ക് കിട്ടിയ സന്തോഷങ്ങൾക്കെല്ലാം കാരണം വനദുർഗയാണെന്ന് കൺമണി വിശ്വസിക്കുകയാണ്. പിന്നെ കൺമണി വനദുർഗയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. കൃഷ്ണനെയും അപ്പൊ കൂട്ടു വിളിക്കുന്നുണ്ട്. കൃഷ്ണ എന്നിട്ട് വേഗം റെഡിയായി വരുന്നുണ്ട്. കൺമണി അപ്പൊ ചോദിക്കുന്നുണ്ട്, ഞാൻ കാരണം സാറിന് ബുദ്ധിമുട്ടായല്ലേ
ചോദിക്കുന്ന സമയത്ത് കൃഷ പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ട് എന്റെ കൃഷ്ണമണി, നീ വിളിച്ച കാവിലല്ല കടലിൽ വരെ ഞാൻ നിന്റെ കൂടെ വരും, എനിക്കതിനൊന്നും ഒരു കുഴപ്പവുമില്ല. നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് കൺമണി എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ കൺമണിയും ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഷീല വരുന്നുണ്ട്. അങ്ങോട്ട് പോവുക രണ്ടുപേരും കൂടെ എന്ന് ഷീല ചോദിക്കുമ്പോൾ അവര് പറയുന്നുണ്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ ഷീല പറയുന്നുണ്ട്, നല്ല ദേവിയാണത്, വളരെ ശക്തിയുണ്ട് ആ ദേവിക്ക്. കല്യാണം കഴിഞ്ഞ് അവിടെ പോയി താലി മുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതെല്ലാം നടക്കുമെന്നാണ് വിശ്വാസം. എന്റെ കാര്യത്തിൽ അതൊക്കെ നടന്നിട്ടുണ്ടെന്ന് ഷീല പറയുകയാണ്. പിന്നീട് കൃഷി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് 10 വർഷമായാലും ഞങ്ങളെ കാണുമ്പോൾ നോക്കിക്കോ, ഞങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും, വളരെ സ്നേഹത്തിൽ തന്നെയായിരിക്കുമെന്ന് ഷീലയോട് പറയുന്ന സമയത്ത് ഷീല പറയുന്നുണ്ട്, അത് ശരിയാണ്, നിങ്ങൾ രണ്ടുപേരും സൂപ്പറാണ്, പെർഫെക്റ്റ് മാച്ചാണെന്നൊക്കെ പറയുകയാണ്. ശരിയെന്നാൽ ഞങ്ങൾ കാവിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൃഷും കൺമണിയും അങ്ങനെ പോവുകയാണ്. പിന്നീട് മാനസ വരുണിനെയും അനിരുദ്ധ് സാറിനെയും കാണുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ജീവിതത്തിൽ കൺമണി കാരണം തിരിച്ചടികൾ കിട്ടിയ 3 പേരാണ് നമ്മൾ. ഞാനുമായി വിവാഹം ഉറപ്പിച്ച കൃഷ് ഇപ്പൊ അവളുമായിട്ട് പോയിരിക്കുകയാണ്. കൺമണിയുമായിട്ട് എൻഗേജ്മെന്റ് നടത്തിയ വരുണിന്റെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെയാണ്. ആ കൺമണി കാരണം കൊണ്ട് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിൽ ആകെ നാണം കെട്ടിയിരിക്കല്ലേ അനിരുദ്ധ് സാറ്.
അതുകൊണ്ട് അവളില്ലാതാവേണ്ടത് ഇപ്പൊ നമ്മുടെ 3 പേരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ 3 പേരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറയുമ്പോൾ വരുണും അനിരുദ്ധ് സാറും പറയുന്നുണ്ട്, എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് മാനസയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. എന്നിട്ട് മാനസ പറയുന്നുണ്ട്, കൺമണിക്ക് ശങ്കർ മോഹന്റെ ഒരു പുതിയ പ്രൊജക്ട് കിട്ടിയിട്ടുണ്ട്, അവളത് പൂർത്തിയാക്കിയിട്ടുണ്ട്. കോടികളുടെ പ്രൊജക്റ്റാണത്. ഇത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺമണി പൊന്നുമേട്ടിലേക്ക് കൃഷിന്റെ കൂടെ പോയിരിക്കുന്നത്. ആ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വൈകാതെ തന്നെ അത് അലിഗയിലേക്ക് എത്തിക്കും. മഹിയാണ് അത് വാങ്ങാനായി പോകുന്നത്. അതൊരിക്കലും അലിഗയിൽ എത്തരുത്. ഈ ഡിസൈൻ ശങ്കർ മോഹൻ അംഗീകരിച്ചാൽ കൺമണി പിന്നെ ആകാശത്തോളം വളരും. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അവൾക്കെതിരെ നടക്കില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും മഹിവാലിൽ നിന്ന് നമ്മളത് കൈക്കലാക്കണം. അത് കൃത്യമായി നടത്തേണ്ടത് അനിരുദ്ധ് സാറിന്റെ ചുമതലയാണ്. മഹി വരുന്നതിന്റെ റൂട്ടും കാര്യങ്ങളും അതൊക്കെ ഞാൻ അപ്പപ്പോ നിങ്ങളെ വിളിച്ച് അറിയിക്കാമെന്ന് മാനസ പറയുന്നുണ്ട്. വരുണും അനിരുദ്ധ് സാറും അപ്പൊ പറയുന്നുണ്ട്, ആ ഡിസൈൻ കൈക്കലാക്കുന്ന കാര്യം ഞങ്ങളേറ്റു, അതിനുവേണ്ടിയുള്ള പ്ലാനൊക്കെ ഞങ്ങൾ തയ്യാറാക്കിക്കോളാം എന്ന് പറയാണ്. മാനസ അപ്പൊ പറയുന്നുണ്ട്, അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ ഇനി അങ്ങോട്ട് കൺമണിക്കെതിരെ ഒരുമിച്ചാണ് നമ്മളുടെ നീക്കം. അവളെ നമുക്ക് വീഴ്ത്തണം, ഒരു ദൈവത്തിനും അവളെ ഇനി രക്ഷിക്കാൻ സാധിക്കരുതെന്ന് മാനസ വരുണിനോടും അനിരുദ്ധിനോടും പറയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.